T20 ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ ബൗളറുടെ ഏറ്റവും മികച്ച അരങ്ങേറ്റവുമായി വരവറിയിച്ച ഇടങ്കയ്യൻ പേസർ ബരീന്ദർ സ്രാൻ സജീവ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. 2016-ൽ സിംബാബ്വെക്കെതിരെ ഇന്ത്യൻ കുപ്പായത്തിൽ അരങ്ങേറിയ സ്രാൻ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ 10 റൺസിന് 4 വിക്കറ്റ് വീഴ്ത്തി റെക്കോർഡിട്ടിരുന്നു. T20 ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ ബൗളറുടെ ഏറ്റവും മികച്ച അരങ്ങേറ്റ പ്രകടനമായിരുന്നു ഇത്. 2009-ൽ ബോക്സിംഗിൽ നിന്ന് ക്രിക്കറ്റിലേക്കെത്തിയ തന്റെ കരിയർ നിറഞ്ഞ ഹൃദയത്തോടെ ഇവിടെ അവസാനിപ്പിക്കുകയാണെന്നാണ് സ്രാൻ പറഞ്ഞത്. ക്രിക്കറ്റ് തനിക്ക് വലിയ അനുഭവ സമ്പത്താണ് നൽകിയത്. പേസ് ബൗളറായി മാറിയത് എന്റെ ഭാഗ്യമായി മാറി. വൈകാതെ IPL-ൽ വാതിലുകൾ എനിക്ക് മുന്നിൽ തുറന്നു. ഒടുവിൽ 2016-ൽ രാജ്യത്തെ പ്രതിനിധീകരിക്കുവാനും എനിക്ക് അവസരം കിട്ടി. എന്റെ രാജ്യാന്തര കരിയർ ഹ്രസ്വമായിരുന്നുവെങ്കിലും അത് നൽകിയ ഓർമ്മകൾ എക്കാലവും തന്റെ മനസ്സിലുണ്ടാകുമെന്നും വിരമിക്കൽ സന്ദേശത്തിൽ സ്രാൻ പറഞ്ഞു. ഇന്ത്യക്കായി 6 ഏകദിനങ്ങളും 2 T20 മത്സരങ്ങളും കളിച്ചിട്ടുള്ള സ്രാൻ 14 വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. IPL-ൽ പഞ്ചാബ് കിങ്സ്, രാജസ്ഥാൻ റോയൽസ്, സൺറൈസേഴ്സ് ഹൈദരാബാദ് തുടങ്ങിയ ടീമുകൾക്ക് പുറമെ 2019-ൽ കിരീടം നേടിയ മുംബൈ ഇന്ത്യൻസ് ടീമിലും സ്രാൻ കളിച്ചു. IPL-ൽ 18 മത്സരങ്ങളിൽ 24 വിക്കറ്റാണ് നേട്ടം. ഒളിമ്പിക് ചാമ്പ്യൻ വിജേന്ദർ സിംഗ് ബോക്സിംഗ് പരിശീലനം നടത്തിയ ഭിവാനി ബോക്സിംഗ് ക്ലബിലെ ബോക്സറായിട്ടായിരുന്നു സ്രാൻ കരിയർ തുടങ്ങിയത്. എന്നാൽ IPL-ന്റെ തുടക്കത്തിൽ യുവതാരങ്ങളെ ട്രയൽസിന് വിളിച്ച പഞ്ചാബ് കിങ്സിന്റെ പരസ്യം കണ്ട് ക്രിക്കറ്റിൽ ആകർഷകനായ സ്രാൻ പിന്നീട് ആഭ്യന്തര ക്രിക്കറ്റിൽ പഞ്ചാബിനായും IPL-ൽ പഞ്ചാബ് കിങ്സിനായും കളിച്ചു. News desk Magnavision.